ഈ വഅള് പരിപാടികൾ ഇങ്ങനെ നിറയുന്നത് കൊണ്ട് എവിടെയും പോകാൻ കഴിയാതെ വരുന്നാൽ മർക്കസിന് കടം ഇങ്ങനെ വന്നുകൂടിക്കൊണ്ടത്. ആ കടം വിടണമെങ്കിൽ പുറത്തോട്ടൊക്കെ ഒന്ന് പോകേണ്ടി വരും. അപ്പോ ഈ മാറ്റലും തിരുത്തലും പെട്ടെന്നുള്ള ചേഞ്ചും ഇതെല്ലാം എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല, നമ്മുടെ ദീനിന് വേണ്ടിയാണ്, സ്ഥാപനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആർക്കും ഇതിൽ വിഷമമുണ്ടാവുകയില്ല എന്ന് ഞാൻ കരുതുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഈ പരിപാടിയായത് വളരെ നന്നായി. കാരണം ഇന്ന് മിഅ്റാജിന്റെ ദിവസമാണ്. റജബ് 27 ഇന്ന്. 27-ാം രാവ് കഴിഞ്ഞ രാത്രി, അതാണ് ലൈലത്തുൽ മിഅ്റാജ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായി കൊടുക്കുന്ന എല്ലാം ഔലിയാക്കൾക്ക് കറാമത്തുകൾ ആയി വരാം. എന്നാൽ അതിൽ നിന്ന് രണ്ട് മുഅ്ജിസത്ത് ഒഴിവാണ്. ഈ രണ്ട് മുഅ്ജിസത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയത്. ആ രണ്ട് മുഅ്ജിസത്ത് മറ്റൊരു നബിക്കും ഇല്ല, ഒരു റസൂലിനുമില്ല, ഒരു വലിയൊരു കറാമത്തായിട്ടുമില്ല. എന്താണ് ഒരു മുഅ്ജിസത്ത്? പരിശുദ്ധ ഖുർആൻ എന്നെന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ മറ്റൊരു നബിയോ റസൂലോ വലിയോ ആരും തന്നെ കൊണ്ടുവരികയില്ല. രണ്ടാമത്തെ പ്രധാന മുഅ്ജിസത്താണ് മിഅ്റാജ്. ഈ മിഅ്റാജ് എന്ന സംഭവത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങൾ കൂടി എടുത്ത് നാം പരിശോധിച്ചാൽ അതും മറ്റൊരു നബിക്കോ റസൂലിനോ മുഅ്ജിസത്തായി വരില്ല, ഒരു വലിയ കറാമത്തായിട്ടും വരില്ല. അത്രയും.